കോടിയേരി പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാടപ്പീടിക സൗത്ത് വയലളം യു പി സ്കൂളിൽ ശില്പശാല സംഘടിപ്പിച്ചു. D C C general secretary T Jayakrishnan ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
സ്വർണം പോയത് രണ്ടാഴ്ച മുമ്പ്, ഒരാഴ്ച മുമ്പ് ഞാനും നിങ്ങളും കേട്ടു. ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പോറ്റി, പോറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നമ്പൂതിരിയെയാണ് അവിടെ പോറ്റി എന്ന് വിളിക്കുക. ആ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവിടെ ക്ഷേത്രത്തിന്റെ പൂജാകർമ്മങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതായിരുന്നു ദേവസ്വം ബോർഡെങ്കിൽ, ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും അവിടെ കൊണ്ടുവരികയും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഭഗവാന് ചാർത്താൻ ഉപയോഗിക്കുന്ന സ്വർണങ്ങൾ പോലും അവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ എവിടെയാണ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണത്തിനെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തേണ്ടത്? പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോൾ ആദ്യം തന്നെ നടപ്പിലാക്കി മുന്നോട്ട് പോയത് ശബരിമലയുടെ വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടി അന്യമതത്തിൽപ്പെട്ട സ്ത്രീ എന്ന സ്ത്രീകളെ ശബരിമലയുടെ പതിനെട്ടാം പടിയോളം പോലീസിന്റെ സംരക്ഷണത്തിൽ കയറ്റി സ്ത്രീകൾക്ക് ആചാരത്തിൽ പങ്കെടുക്കാമെന്ന ഒരു തീരുമാനം കൊണ്ടുവന്ന ഒരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അത് കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾ ശരണം വിളിച്ചുകൊണ്ട് ജന ജനങ്ങൾ തെരുവിലിറങ്ങിയത് മനസ്സിലാക്കിയപ്പോഴാണ് കേരളത്തിലെ ഗവൺമെന്റ് ആ തീരുമാനത്തിൽ നിന്ന് മാറ്റിയത്.
ഉദ്ഘാടന ചടങ്ങിൽ പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സജീവൻ ഒതയോത്ത് ക്ലാസ് എടുത്തു. Advocate C T Sajith, V C Prasad, C P Praseel Babu, Sandeep Kodiyeri, T M Pavithran, P M Kanakarajan, E Vijayakrishnan, C Gangadharan തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.